നമസ്കാരം, വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനെട്ട് ബുധനാഴ്ച. പ്രധാനപ്പെട്ട ദേശാഭിമാനി വാർത്തകൾ വായിക്കുന്നത് രാധാകൃഷ്ണൻ കാമ്യകം. സഭാതർക്കം തുടരുന്ന ആറ് പള്ളികളിലും അടുത്ത വാദം കേൾക്കുന്നതുവരെ തൽസ്ഥിതി തുടരണമെന്ന് സുപ്രീം കോടതി. എറണാകുളം, പാലക്കാട് ജില്ലകളിലെ ഓർത്തഡോക്സ് യാക്കോബായ പള്ളി തർക്കത്തിലാണ് ജസ്റ്റിസുമാരായ സൂര്യകാന്ത്, ഉജ്ജ്വൽ ഭുയാൻ എന്നിവരുടെ ബെഞ്ചിന്റെ നിർദ്ദേശം. ക്രമസമാധാന പ്രശ്നമുണ്ടായാൽ സംസ്ഥാന സർക്കാരിന് ഇടപെടാം. ജനുവരി ഇരുപത്തൊമ്പത്, മുപ്പത് തീയതികളിൽ കേസ് വിശദമായി പരിഗണിക്കും. സംസ്ഥാനത്ത് ഈ രണ്ട് വിഭാഗത്തിൽ ഉൾപ്പെട്ടവരുടെ എണ്ണം, എത്ര വീതം പള്ളികൾ കൈവശമുണ്ട്, സർക്കം തർക്കം ഏതിലൊക്കെ, നിയന്ത്രണം ആർക്ക് എന്നീ വിവരങ്ങൾ സംസ്ഥാനം സമർപ്പിക്കണം. ഇരു വിഭാഗങ്ങൾക്കും ഇടവക രജിസ്റ്ററുകൾ സമർപ്പിക്കാം. സാധാരണക്കാർ ഏറെ ആശ്രയിച്ചിരുന്ന സേവനങ്ങൾ നിർത്താനൊരുങ്ങി തപാൽ വകുപ്പ്. ഇതിനു മുന്നോടിയായി പുതിയ സോഫ്റ്റ്വെയറായ സി എസ് ഐയുടെ trial run Chennai Anna Road head post ഓഫീസിൽ തിങ്കളാഴ്ച നടന്നു. ഇരുപത്തിനാല് വിഭാഗങ്ങളിൽ വിവിധ നിരക്കുകളിൽ ലഭിച്ചിരുന്ന സേവനങ്ങൾ ഏഴ് വിഭാഗങ്ങളിലേക്ക് ചുരുക്കി. തപാൽ മാർഗം പുസ്തകം വാങ്ങിയിരുന്ന രജിസ്റ്റേർഡ് പ്രിന്റ് ബുക്കിനും വില കൂടും. നിലവിൽ ഇരുപത്തൊന്ന് രൂപയായിരുന്നത് അറുപത് രൂപയാകും. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബിൽ സഭ കടക്കില്ല. ബിൽ ജെ സി പിക്ക്. ജെ ഡി യുവിൽ നിന്ന് ആരും പിന്തുണച്ച് സംസാരിച്ചില്ല. ഭരണഘടനാ ഭേദഗതിക്കുള്ള അംഗബലം ഇപ്പോൾ സർക്കാരിനില്ല. ബിൽ അവതരണ പ്രമേയത്തെ പിന്തുണച്ചത് ഇരുന്നൂറ്റി അറുപത്തി ഒൻപത് പേർ മാത്രം. വിപ്പ് നൽകിയിട്ടും ഇരുപത് ബി ജെ പി എം പിമാർ വോട്ടെടുപ്പിൽ പങ്കെടുത്തില്ല. പ്രതിപക്ഷ പാർട്ടികളുടെ ഒറ്റക്കെട്ടായ എതിർപ്പിനിടെ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ഭരണഘടനാ ഭേദഗതി ബിൽ ലോക്സഭയിൽ അവതരിപ്പിച്ചു. ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയ്ക്ക് പ്രഹരമേൽപ്പിക്കുന്ന ബിൽ വോട്ടെടുപ്പിലൂടെയാണ് അവതരിപ്പിച്ചത്. ലോക്സഭ, നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ഒന്നിച്ചു നടത്താനുള്ള നൂറ്റി ഇരുപത്തിയൊമ്പതാം ഭരണഘടനാ ഭേദഗതി ബില്ലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ തെരഞ്ഞെടുപ്പുകൾ കൂടി ലോക്സഭാ തെരഞ്ഞെടുപ്പിനോട് ഒപ്പം നടത്താനുള്ള ഭേദഗതി ബില്ലുമാണ് നിയമമന്ത്രി അർജുൻ റാം മെഘ്വാൾ അവതരിപ്പിച്ചത്. ആദിവാസി യുവാവിനെ കാറിൽ റോഡിലൂടെ വലിച്ചിഴച്ച സംഭവത്തിൽ രണ്ടുപേർ അറസ്റ്റിൽ. കണിയാമ്പാറ്റ പട പടക്കം വിയൽ പച്ച പച്ചിലക്കാട് കക്കാറയ്ക്കൽ അഭിരാം കെ സുജിത് ഇരുപത്തിമൂന്ന് വയസ്സ്, പച്ചിലക്കാട് പുത്തൻപീടികയിൽ മുഹമ്മദ് അർഷിദ് ഇരുപത്തിയഞ്ച് വയസ്സ് എന്നിവരെയാണ് മാനന്തവാടി പോലീസ് അറസ്റ്റ് ചെയ്തത്. ചൊവ്വാഴ്ച രാവിലെ കൽപ്പറ്റ ഭാഗത്തു നിന്നാണ് പിടികൂടിയത്. എസ് സി എസ് ടി വിഭാഗങ്ങൾക്ക് നേരെയുള്ള അതിക്രമം വിചാരണ ചെയ്യുന്ന മാനന്തവാടിയിലെ പ്രത്യേക കോടതി ഇവരെ റിമാൻഡ് ചെയ്യും. സംഭവത്തിൽ ഉൾപ്പെട്ട പനമരം താഴെ പുനത്തിൽ ടി പി നബീൽ കമർ, കുന്നുമ്മൽ കെ വിഷ്ണു എന്നിവർക്കായി ലുക്കൌട്ട് നോട്ടീസ് ഇറക്കി.
വാഹനങ്ങളുടെ അമിത വേഗവും നിയമലംഘനവും തടയാൻ ബ്ലാക്ക് സ്പോട്ട് അപകട മേഖലകളിൽ പ്രത്യേക വാഹന പരിശോധന ഉൾപ്പെടെ കർശന നടപടിയുമായി സംസ്ഥാന സർക്കാർ. മോട്ടോർ വാഹന വകുപ്പിന്റെയും പോലീസിന്റെയും നേതൃത്വത്തിൽ ബ്ലാക്ക് സ്പോട്ടിൽ ബുധനാഴ്ച മുതലാണ് പരിശോധന. ചൊവ്വാഴ്ച ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ നേതൃത്വത്തിൽ ഗതാഗത വകുപ്പിന്റെയും പൊതുമരാമത്ത് വകുപ്പിന്റെയും സെക്രട്ടറിമാർ പങ്കെടുത്ത ഉന്നതതല യോഗത്തിലാണ് തീരുമാനം. അശ്രദ്ധമായ ഡ്രൈവിംഗ് കാരണം സ്വകാര്യ ബസ്സിടിച്ച് മരണം സംഭവിച്ചാൽ ബസിന്റെ പെർമിറ്റ് ആറ് മാസത്തേക്കും ഗുരുതരമായ പരിക്കേറ്റാൽ മൂന്ന് മാസത്തേക്കും റദ്ദു ചെയ്യും. ഡ്രൈവറുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യുന്നതടക്കമുള്ള നടപടിക്ക് പുറമേയാണിതെന്ന് മന്ത്രി കെ ബി ഗണേഷ് കുമാർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. അഭിമാന പദ്ധതിയായ ശബരി റെയിൽപാത രണ്ട് ഘട്ടമായി നടപ്പാക്കാൻ സംസ്ഥാനം. ആദ്യഘട്ടം അങ്കമാലി എരുമേലി നിലയ്ക്കൽ പാതയും രണ്ടാം ഘട്ടം പുനലൂർ നെടുമങ്ങാട് നേമം പാതയുമാകും നടപ്പാക്കുക. ഇതിന് കേന്ദ്ര അനുമതി തേടും. ചൊവ്വാഴ്ച മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനം. കേരള സർവകലാശാലയിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ കേരള സർവകലാശാലയിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ പ്രതിഷേധ കോട്ട തീർത്ത് വിദ്യാർത്ഥികൾ. സർവകലാശാല ക്യാമ്പസിൽ സംസ്കൃത വിഭാഗം സംഘടിപ്പിക്കുന്ന ത്രിദിന സെമിനാർ ഉദ്ഘാടനം ചെയ്യാനെത്തിയ ചാൻസലർ കൂടിയായ ഗവർണർക്കെതിരെ എസ് എഫ് ഐ നേതൃത്വത്തിലാണ് വിദ്യാർത്ഥികൾ ശക്തമായ പ്രതിഷേധം ഉയർത്തിയത്. തെരഞ്ഞെടുക്കപ്പെട്ട സർവകലാശാല യൂണിയനെ സത്യപ്രതിജ്ഞ ചെയ്യാൻ അനുവദിക്കാത്തതിലും വർഗീയതയുടെ വേദിയായി കലാശാലകളെ മാറ്റുന്നതിലും ആയിരുന്നു പ്രതിഷേധം. സംസ്ഥാനത്തെ തദ്ദേശ വാർഡ് വിഭജനത്തിന്റെ കരട് വിജ്ഞാപനം സംബന്ധിച്ച പരാതികളിൽ റിപ്പോർട്ട് സമർപ്പിക്കാനുള്ള സമയം നീട്ടി. പ്രത്യേക ഉദ്യോഗസ്ഥർ ഇരുപത്തിയാറിനകം ജില്ലാ കളക്ടർക്ക് പരാതികളിൽ ശുപാർശ സഹിതം റിപ്പോർട്ട് നൽകണമെന്നാണ് നിർദ്ദേശം. ഇന്ത്യൻ രൂപയുടെ വിനിമയ മൂല്യം ചരിത്രത്തിലെ ഏറ്റവും താഴ്ന്ന നിലയിൽ. അമേരിക്കൻ ഡോളറുമായി വിനിമയത്തിൽ തുടർച്ചയായ തിരിച്ചടി നേരിട്ട് ചൊവ്വാഴ്ച എൺപത്തിനാല് ദശാംശം ഒമ്പത് മൂന്ന് ഒമ്പത് മൂന്നിലേക്ക് ഇടി ഇടിഞ്ഞു. ഇന്റർബാങ്ക് ഫോറക്സ് വിപണിയിൽ എൺപത്തിനാല് ദശാംശം എട്ട് ഒമ്പത് നിരക്കിലാണ് രൂപ വ്യാപാരം തുടങ്ങിയത്. മൂന്ന് ദിവസത്തെ അവസാന നിരക്കായ എൺപത്തിനാല് ദശാംശം എട്ട് എട്ടിൽ നിന്ന് ഒരു പൈസ പോലും തുടക്കത്തിൽ നഷ്ടമായി. വ്യാപാരം പുരോഗമിച്ചപ്പോൾ നഷ്ടം അഞ്ച് പൈസയായി വർദ്ധിച്ച് എൺപത്തിനാല് ദശാംശം ഒമ്പത് മൂന്നിലേക്ക് കൂപ്പുകുത്തി. ഇന്ത്യയുടെ വ്യാപാരക്കമ്മി റെക്കോർഡ് ഉയരത്തിൽ. നവംബറിൽ മൂവായിരത്തി എഴുന്നൂറ്റി എൺപത്തിനാല് കോടി ഡോളറായത് വർദ്ധിച്ചു ഡോളറായി അത് വർദ്ധിച്ചു. ഇറക്കുമതിയിലുണ്ടായ വൻ വർധനവും കയറ്റുമതിയിലെ കുറവുമാണ് ഇത് ഉയർത്തിയത്. നവംബറിൽ ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് കോടി ഡോളറിന്റെ ഉൽപ്പന്നങ്ങളാണ് ഇന്ത്യ ഇറക്കുമതി ചെയ്തത്. ഒക്ടോബറിൽ ഇറക്കുമതി ആറായിരത്തി അറുന്നൂറ്റി മുപ്പത്തിനാല് കോടി ഡോളറായിരുന്നു.
പ്ലാന്റേഷൻ കോർപ്പറേഷൻ പുഞ്ചക്കൊല്ലി ഡിവിഷനിൽ നിന്ന് പിരിച്ചുവിട്ട മുഴുവൻ ആദിവാസി തൊഴിലാളികളെയും തിരിച്ചെടുത്തു. റബ്ബർ ടാപ്പിംഗ് ജോലിയിലുള്ള മുപ്പത്തിയേഴ് പേരെയാണ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈയിൽ പിരിച്ചുവിട്ടത്. പുതിയ തൈ നടാൻ മരം മുറിച്ചതോടെ തൊഴിൽ കുറഞ്ഞെന്ന് കാണിച്ചായിരുന്നു അന്ന് നടപടി. കിടപ്പ് രോഗികൾക്ക് മെച്ചപ്പെട്ട പരിചരണം നൽകുന്ന ഹോം കെയർ യൂണിറ്റുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. പാലിയേറ്റീവ് കെയർ സന്നദ്ധ സംഘടനകളുടെ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇരുപതിനായിരം ജനസംഖ്യയുള്ള പ്രദേശത്തെ ഒരു ഹോം കെയർ യൂണിറ്റ് തദ്ദേശ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ ആരംഭിക്കണമെന്ന് പാലിയേറ്റീവ് കെയർ ആക്ഷൻ പ്ലാനിൽ നിർദ്ദേശിച്ചിട്ടുണ്ട്. വയനാട് എടവക പഞ്ചായത്തിൽ ആദിവാസി വയോധികയുടെ മൃതദേഹം സംസ്കരിക്കാൻ ഓട്ടോയിൽ കൊണ്ടുപോയതിൽ ഗൂഢാലോചനയുണ്ടെന്ന് മന്ത്രി ഒ ആർ കേളു പറഞ്ഞു. ഇത് അന്വേഷിക്കും. എടവക പഞ്ചായത്തിനോട് ചേർന്നുള്ള പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ ആംബുലൻസ് ഉണ്ടായിരുന്നു. ഇതിനു സമീപത്താണ് മരിച്ച ചുണ്ടയുടെ ഉന്നതി. പഞ്ചായത്തിലെ വിവിധ സന്നദ്ധ സംഘടനകൾക്കും രാഷ്ട്രീയ പാർട്ടികൾക്കും ആംബുലൻസ് ഉണ്ട്. ഇതൊന്നും ഉപയോഗിച്ചില്ല എന്നത് ഗൗരവത്തോടെ കാണണം. പഞ്ചായത്ത് പ്രസിഡന്റും വാർഡ് അംഗവും ആംബുലൻസ് സംഘടിപ്പിച്ച് നൽകാൻ തയ്യാറായില്ല. എല്ലാവർക്കും കൂട്ടുത്തരവാദിത്തമാണ്. മൃതദേഹം ഓട്ടോയിൽ കൊണ്ടുപോയത് വേദനാജനകമാണെന്നും മന്ത്രി കേളു പറഞ്ഞു. പൊതുവിദ്യാലയങ്ങളിലെ അധ്യാപകർ സ്വകാര്യ ട്യൂഷൻ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യാൻ പാടില്ലെന്ന് മന്ത്രി വി ശിവൻകുട്ടി. സർക്കാർ ജോലിയിലിരിക്കെ ഇത് ചെയ്യുന്നത് ചട്ടവിരുദ്ധമാണ്. ഇക്കാര്യം പോലീസ് വിജിലൻസും പൊതുവിദ്യാഭ്യാസ വകുപ്പിലെ വിജിലൻസും കർശനമായി പരിശോധിക്കും. തൃശൂരിന് പിന്നാലെ ചേലക്കരയിലെ തോൽവിയെ ചൊല്ലിയുള്ള തർക്കം കോൺഗ്രസിന് പൊല്ലാപ്പാകുന്നു. ചേലക്കര തോൽവിയിൽ block president P M Aneesh രാജിവെച്ചിരുന്നു. ജില്ലയിൽ നിന്നുള്ള കോൺഗ്രസ് നേതാക്കളെ കടുത്ത ഭാഷയിൽ A I C C general secretary K C Venugopal വിമർശിച്ച വിവരവും പുറത്തുവന്നു. K P C C working president T N Prathapan, executive അംഗം അനിൽ അക്കര, മുൻ D C C president Jose Valloor, U D F ചെയർമാനായിരുന്ന M V Vincent എന്നിവർ ആലപ്പുഴയിലുള്ള വേണുഗോപാലിന്റെ വീട്ടിൽ ചെന്ന് കണ്ടപ്പോഴാണ് കയർത്തത്. തോൽവിയിൽ രമ്യ ഹരിദാസും കെ മുരളീധരനും ഇവർക്കെതിരെ നേതൃത്വത്തോട് പരാതിപ്പെട്ടിരുന്നു. സംസ്ഥാന സംസ്ഥാന ഭിന്നശേഷി ക്ഷേമ കോർപ്പറേഷൻ വഴി സ്വയം തൊഴിൽ വായ്പയെടുത്ത് സംരംഭങ്ങൾ തുടങ്ങിയവർക്ക് ഈ സാമ്പത്തിക വർഷം മുപ്പത്തിയഞ്ച് ദശാംശം ഏഴ് ഏഴ് ലക്ഷം രൂപ സബ്സിഡി അനുവദിച്ചതായി മന്ത്രി ആർ ബിന്ദു. കോർപ്പറേഷനിൽ നിന്ന് നേരിട്ട് നേരിട്ടും മറ്റു ദേശസാൽകൃത ബാങ്കുകൾ വഴിയും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷം പത്ത് വരെ അനുവദിച്ച സബ്സിഡി തുകയാണിത്. പാട്ടക്കരാറിന് പുറത്ത് കേരളത്തിന്റെ ഒരിഞ്ച് ഭൂമി പോലും വിട്ടുകൊടുക്കില്ലെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ. മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ ജലനിരപ്പ് നൂറ്റി അമ്പത്തിരണ്ട് അടിയാക്കുകയെന്നത് തമിഴ്നാട്ടുകാരുടെ സ്വപ്നമാണെന്നും ഡി എം കെ ഭരണത്തിൽ അത് യാഥാർത്ഥ്യമാക്കുമെന്നും തമിഴ്നാട് മന്ത്രി ഐ പെരിയസാമിയുടെ പ്രസ്താവനയോട് പ്രതികരിക്കുകയായിരുന്നു മന്ത്രി. ജലനിരപ്പ് നൂറ്റി നാൽപ്പത്തിരണ്ട് അടി വരെ ഉയർത്തുന്നതിനുള്ള സാഹചര്യമാണ് നിലവിലുള്ളത്. സുപ്രീം കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന കേസാണ്. ഓരോ ഘട്ടത്തിലും എത്രയടി വരെ ഉയർത്താം എന്ന് പരിശോധനയുടെ അടിസ്ഥാനത്തിലാണ് തീരുമാനിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. മുനമ്പം വിഷയത്തിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ അഭിപ്രായമല്ല മറ്റുള്ളവർക്കെന്ന് സൂചിപ്പിച്ച് convener M M Hassan. U D F കക്ഷി നേതാക്കളുടെ യോഗത്തിൽ ലീഗ് രൂക്ഷ വിമർശനം ഉയർത്തിയതിനു പിന്നാലെയാണ് ഹസന്റെ പ്രതികരണം. നടിയെ തട്ടിക്കൊണ്ടുപോയി ആക്രമിച്ച കേസിൽ രണ്ട് പ്രോസിക്യൂഷൻ സാക്ഷികളെ വീണ്ടും വിസ്തരിക്കണമെന്ന് ആവശ്യപ്പെട്ട് ഒന്നാം പ്രതി പൾസർ സുനി നൽകിയ ഹർജി ഹൈക്കോടതി തള്ളി. കേസിലെ നൂറ്റി പന്ത്ര പന്ത്രണ്ടാം സാക്ഷിയായ ഡോക്ടറെയും നൂറ്റി എൺപത്തിമൂന്നാം സാക്ഷി സാക്ഷിയായ ഫോറൻസിക് ലാബ് അസിസ്റ്റന്റ് ഡയറക്ടറെയും വിചാരണ കോടതി വീണ്ടും വിസ്തരിക്കണമെന്നായിരുന്നു ഹർജിയിലെ ആവശ്യം. രാജ്യത്തിനു മുന്നിൽ പതിനൊന്ന് കൽപ്പന മുന്നോട്ട് വെച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്വന്തം കടമകൾ നിറവേറ്റുന്നില്ലെന്ന് ജോൺ ബ്രിട്ടാസ് രാജ്യസഭയിൽ പറഞ്ഞു. ഒന്നര വർഷത്തിലേറെയായി കലാപഭരിതമായ മണിപ്പൂർ സന്ദർശിച്ചിട്ടില്ല. ഭരണഘടനയെക്കുറിച്ചുള്ള ചർച്ചയ്ക്ക് പാർലമെന്റിൽ ഹാജരായി ആകുന്നില്ല. ഭരണഘടനയുടെ മഹത്തായ എഴുപത്തിയഞ്ച് വർഷം എന്ന വിഷയത്തിൽ നടന്ന ചർച്ചയിൽ ബ്രിട്ടാസ് പറഞ്ഞു. കേന്ദ്ര സർക്കാർ മൂന്ന് വർഷത്തിൽ കോർപ്പറേറ്റുകൾക്ക് നൽകിയ നികുതിയിളവ് രണ്ട് ദശാംശം എട്ട് ഒന്ന് ലക്ഷം കോടി രൂപ. കോർപ്പറേറ്റുകൾക്ക് നൽകുന്ന ഇളവിന്റെ മൂല്യം വർഷം തോറും വർദ്ധിച്ചു വരികയാണെന്നും രാജ്യസഭയിൽ ജോൺ ബ്രിട്ടാസിന് നൽകിയ മറുപടിയിൽ ധനമന്ത്രാലയം സ്ഥിരീകരിച്ചു. ബി ജെ പിയുടെ സങ്കുചിത രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമായ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ഭരണഘടനാ ഭേദഗതി ബില്ലിൽ നിറയെ പൊരുത്തക്കേടുകൾ, ജനാധിപത്യത്തിനും ഫെഡറലിസത്തിനും എതിരായ വ്യവസ്ഥകളും ഏറെ. ലോക്സഭയിലേക്കും എല്ലാ നിയമസഭകളിലേക്കും ഒരേ സമയം തെരഞ്ഞെടുപ്പ് നടത്തുക വഴി ഭരണകാര്യങ്ങൾക്ക് കൂടുതൽ സമയം ലഭ്യമാക്കാനും സാമ്പത്തിക ചെലവ് കുറയ്ക്കാനും കഴിയുമെന്ന് അവകാശപ്പെട്ടാണ് ബിൽ കൊണ്ടുവന്നത്. ഒന്നിച്ച് തെരഞ്ഞെടുപ്പ് നടത്തിയാൽ പ്രചാരണ അജണ്ട തങ്ങൾക്ക് നിശ്ചയിക്കാൻ കഴിയുമെന്ന ബി ജെ പിയുടെ രാഷ്ട്രീയ വ്യാമോഹമാണ് ഇതിന് പിന്നിൽ. അധികാരമേറ്റ ശേഷം ആദ്യമായി ഇന്ത്യ സന്ദർശിക്കുന്ന ശ്രീലങ്കൻ പ്രസിഡന്റ് അനുര കുമാര ദിസനായകെ ബോധ് ഗയയിലെ മഹാബോധി ക്ഷേത്രം സന്ദർശിച്ചു. ബുദ്ധന്റെ ജ്ഞാനോദയവുമായി ബന്ധപ്പെട്ട ബോധിവൃക്ഷവും മറ്റിടങ്ങളും സന്ദർശിച്ചു. കർഷക വിരുദ്ധ നയങ്ങൾക്കെതിരെ ഇരുപത്തിമൂന്നിന് അഖിലേന്ത്യാ പ്രക്ഷോഭം നടത്തുമെന്ന് സംയുക്ത കിസാൻ മോർച്ച. കർഷക സംഘടനകൾ ഉന്നയിക്കുന്ന ആവശ്യങ്ങളിൽ ഉടൻ കേന്ദ്ര സർക്കാർ ചർച്ച തുടങ്ങുക, പഞ്ചാബ് അതിർത്തിയിലെ കർഷക സമരത്തെ അടിച്ചമർത്തുന്നത് അവസാനിപ്പിക്കുക, ഗ്രേറ്റർ നോയിഡയിൽ ജയിലിലടച്ച കർഷകരെ മോചിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രക്ഷോഭം. ഏക സിവിൽ കോഡ് ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും നടപ്പാക്കുമെന്ന് ആഭ്യന്തരമന്ത്രി അമിത്ഷാ രാജ്യസഭയിൽ രണ്ട് സഭയിലെ രണ്ട് ദിവസത്തെ ഭരണഘടനാ ചർച്ചയ്ക്കുള്ള മറുപടിയിൽ പറഞ്ഞു. കോൺഗ്രസിൻ്റേത് പ്രീണന നയമാണ്. മത അടിസ്ഥാനത്തിൽ സംവരണം കൊണ്ടുവരാനാണ് ഇപ്പോൾ ശ്രമം. അതിനായി സംവരണ പരിധി അമ്പത് ശതമാനത്തിൽ നിന്ന് ഉയർത്തുമെന്നാണ് പറയുന്നത്. ഒരു എം പി മാത്രമായി ചുരുങ്ങിയാലും ബി ജെ പി മതാടിസ്ഥാനത്തിലുള്ള സംവരണത്തെ എതിർക്കുമെന്നും ഷാ പറഞ്ഞു.
ഇതോടുകൂടി ഇന്നത്തെ ദേശാഭിമാനി പ്രധാന വാർത്തകൾ വായിക്കുന്നത് അവസാനിപ്പിക്കുന്നു. കേട്ടുകൊണ്ടിരുന്ന എല്ലാവരെയും നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു. നമസ്കാരം.